ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറുവിയ അന്ന ഈസ അലൈഹിസ്സലാം ഖാല ലിറജുലിൻ മാ തസ്നഉ. ഈസാ നബി ഒരാളോട് ചോദിക്കുകയാണ് അലൈഹിസ്സലാം, എന്താണ് പണി? അപ്പോൾ ഖാല അതഅബ്ബദു, ഞാൻ ഇബാദത്തിലായി മുഴുകി കൂടുന്ന ആളാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഖാല മൻ യഊലുക, അപ്പോൾ അനക്ക് ചെലവിന് തരുന്നത് ആരാണ്? ഇബാദത്തേറ്റ് കൂടിയാൽ വിശപ്പ് മാറൂലല്ലോ, അപ്പം നിനക്ക് ചെലവ് തരുന്നത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഖാല, അയാൾ പറഞ്ഞു, അഹി, അത് എൻ്റെ സഹോദരനാണ്, എൻ്റെ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ അനുജനോ എൻ്റെ സഹോദരനാണ് എനിക്ക് ചെലവ് തരുന്നത്. അപ്പോൾ ഈസാ നബി പറയാണ്, ഖാല അഹൂക അഅബദു മിൻക, എന്നാലേ നിന്നെക്കാൾ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആരാന്നറിയോ? നിനക്കും കൂടി ചെലവ് തരാൻ വേണ്ടി അധ്വാനിക്കുന്ന നിൻ്റെ സഹോദരനാണ്. അപ്പോൾ ചെലവിന് വേണ്ടി മക്കളുടെയും കുടുംബക്കാരുടെയും ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഇനി അയൽവാസികളുടെയും ഒക്കെ ചെലവ് നടത്താൻ വേണ്ടി അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം ഇതിനൊക്കെ വേണ്ടി അധ്വാനിക്കുന്നത് വലിയ ജിഹാദാണ്, വലിയ ഇബാദത്താണ്, നിയ്യത്ത് നന്നാക്കിയാൽ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യഹ്തം ലിൽ ഇയാലി ഫലൈസ ലഹു ഫിൽ ജമാഅത്തി നസീബുൻ. മക്കൾക്ക് വേണ്ടി ഒരാൾ വലിയ പരിഗണനയൊന്നും കൊടുക്കുന്നില്ല, മക്കളെ കാര്യത്തിൽ അവർ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പള്ളിയിൽ കൂടിക്കോളാം, അവരായി ഞാൻ എൻ്റെ പാടായി എന്ന് പറഞ്ഞ് ഞാൻ പള്ളിയിൽ നോക്കി കൂടിക്കോളാം എന്ന് പറഞ്ഞ് ഇബാദത്തുമായിട്ട് കൂടിയെന്ന് എഴുതിയിട്ട് ഫലൈസ ലഹു ഫിൽ ജമാഅത്തി നസീബുൻ, അവൻ ഈ സംഘത്തിൽപ്പെട്ടവനല്ല, എൻ്റെ സംഘത്തിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ചെയ്യൽ മാത്രമാണ്, പള്ളിയിൽ ഇത്തികാഫിരിക്കൽ മാത്രമാണ് എന്നാരും ധരിക്കരുത്. സുന്നത്ത് ജമാഅത്ത് എന്ന് വെച്ചാൽ സ്വന്തം മക്കൾക്ക് വേണ്ടി ഓട്ടോറിക്ഷ ഓട്ടുന്നതും മക്കളെ കാര്യത്തിന് വേണ്ടി പ്രവാസിയാകുന്നതും നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യത്തിന് വേണ്ടി മരം വെട്ടുന്നതും കുടുംബത്തിൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മളെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നതും ചോര നീരാക്കുന്നതൊക്കെ ഇബാദത്താണ്. അതൊക്കെ തന്നെയാണ് സുന്നത്ത് ജമാഅത്ത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ ഹദീസിൽ ആലമുന്നാസി ഹമ്മൻ, ഏറ്റവും വലിയ മനക്കരുത്തുള്ള ആളാരാണ്? വലിയ മനക്കരുത്ത് എന്ന് പറഞ്ഞാൽ ആരാണ് അതിൻ്റെ ഉടമ? അൽ മുഅ്മിനു യഹ്തമ്മു ബി അംരി ദുനിയാഹു വ ആഖിറതിഹി. ദുനിയാവും ഹലാൽ സമ്പാദിക്കണം, എന്നാലോ ആഖിറം വിടാനും പാടില്ല.
ആഖിറം മാത്രം ആലോചിച്ച് ഇബാദത്തിലായി കൂടി ദുനിയാവ് ശ്രദ്ധിക്കാത്തവനല്ല. എന്നാൽ ദുനിയാവ് മാത്രം ശ്രദ്ധിച്ച് ആഖിറം മറന്ന് നിസ്കാരവും പടച്ചോനെയും മറന്ന് ജീവിക്കുന്നവനുമല്ല. ദുനിയാവ് ഹലാൽ സമ്പാദിക്കുകയും അതേസമയം ആഖിറത്തിലേക്കുള്ളതും അതിൻ്റെ ആ അനുവദിക്കപ്പെട്ട 24 മണിക്കൂറിനുള്ളിൽ രണ്ടും ഹലാൽ സമ്പാദിക്കുന്നവൻ, ഹറാമ് ചെയ്യാതെ ദുനിയാവിൽ നിന്ന് ഹലാൽ സമ്പാദിക്കുന്നവൻ, ആഖിറത്തിലേക്ക് ഉള്ളതും ശേഖരിച്ചു വെക്കുന്നവൻ, അവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ മനക്കരുത്തിൻ്റെ ഉടമ എന്ന് ഒരു ഹദീത്തിൽ. അതുപോലെ പ്രയാസമുള്ള കാര്യമാണ്. ദുനിയാവിന് വേണ്ടി ഹലാൽ മാത്രം സമ്പാദിക്കുന്നു, അതിനിടയിൽ ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോവുക, നിസ്കരിക്കുക, എത്ര ക്ഷീണമുണ്ടെങ്കിലും റമദാൻ മാസത്തിൽ നിർബന്ധമായ നോമ്പ് നോൽക്കുക, നിസ്കാരം ജോലി തിരക്കിനിടയിൽ നിസ്കാരം ഒഴിവാക്കുന്ന സ്വഭാവം, അതുപോലെ സമ്പത്ത് കൂടിയാൽ പിന്നെ സക്കാത്ത് ഒഴിവാക്കുന്ന സ്വഭാവം, അല്ലെങ്കിൽ ഹജ്ജും ഉംറയും ചെയ്യാത്തവർ, സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ളവർ, അപ്പോൾ ദുനിയാവുണ്ട് ആഖിറം നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ ചില ആളുകൾ പള്ളിയും അല്ലെങ്കിൽ ഇബാദത്തും വേണ്ടി മാത്രമായി കൂടുന്ന ചില ആളുകളുണ്ട്. അവർ മക്കളുടെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല, ദുനിയാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല. അത് രണ്ടും ശരിയല്ല, രണ്ടിനും വേണ്ടി അധ്വാനിക്കണം എന്നാണ് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നത്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, തങ്ങളെ റഗീഫുൻ അതസദ്ദഖു ബിഹി അഹബ്ബു ഇലൈക അം മിഅത്തു റകഅത്തിൻ തതവ്വുഅൻ. അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, തങ്ങളെ നിങ്ങൾക്ക് ഞാൻ ഒരു പത്തിരി സംഭാവന ചെയ്യുന്നതാണോ, തിന്നാൻ വേണ്ടി പാവങ്ങൾക്ക് കൊടുക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അതല്ല 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? നബി തങ്ങളോട് അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഒരു പത്തിരി സംഭാവന ചെയ്യുന്നതാണോ, ഒരു പത്തിരി തിന്നാൻ കൊടുക്കുന്നതാണോ, 100 റക്അത്ത് നിസ്കരിക്കുന്നതാണോ തങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, എനിക്ക് ഒരു പത്തിരി സംഭാവന ചെയ്യുന്നതാണ് 200 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത്. മിൻ മിഅത്തൈ റക്അ തതവ്വുഅൻ, 200 റക്അത്തിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ഒരു പത്തിരിയെങ്കിലും മറ്റുള്ളവർക്ക് തിന്നാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ വിവിധങ്ങളായ രൂപത്തിൽ ഈ നമ്മുടെ തൊഴിലിനെ, നമ്മുടെ ജോലിക്ക് പോകുന്നതിനെ, നമ്മൾ അധ്വാനിക്കുന്നതിനെ ഈ ഹദീസിലൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. പക്ഷെ നീയത്ത് നന്നാക്കണം എന്ന് മാത്രം. അയൽവാസി കാറെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനേക്കാളും നല്ല കാർ എനിക്ക് വേണം. അയൽവാസിൻ്റെ വീടിനേക്കാളും വലിയ വീട്, വലിയ മതിൽ ഞാൻ കെട്ടും. അയൽവാസിൻ്റെ മരുമക്കൾ അത്ര സാമ്പത്തികമായതില്ലെങ്കിൽ എൻ്റെ മരുമക്കൾ ഭയങ്കര വലിയ സാമ്പത്തികമായി വലിയ ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിൽ നിന്ന് കെട്ടണം. അങ്ങനെ മറ്റുള്ളവരോട് മത്സരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊങ്ങച്ചത്തിന് വേണ്ടി ദുരാഗ്രഹം മൂത്തുകൊണ്ട് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയാൽ ഈ കൂലിയൊന്നും നമുക്ക് ലഭിക്കുകയുമില്ല. ഖളാഉ ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അൽഫി റക്അ തതവ്വുഅൻ, ഒരാളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നതാണ് 1000 സുന്നത്ത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത്. മറ്റൊരു സ്ഥലത്ത് പറയാം. വഖാല ഖുൽതു തർക്കു ലുഖ്മത്തിൻ മിൻ ഹറാമിൻ അഹബ്ബു ഇലൈക അൽഫു റക്അത്തിൻ തതവ്വുഅൻ. ഇനി അടുത്ത ചോദ്യം, ആദ്യം ചോദിച്ചാൽ എന്താണ്? ഒരു പത്തിരിയെങ്കിലും മറ്റുള്ളവർക്ക് ഭക്ഷണമായി കൊടുക്കുന്നത്, അതിനുവേണ്ടി അധ്വാനിക്കുന്നതാണ് 200 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലിയുള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്ത ചോദ്യം, ഹറാമായ ഒരു പത്തിരിയെങ്കിലും ഒഴിവാക്കുന്നതാണോ കൂലി കൂടിയത്, അതോ 1000 റക്അത്ത് നിസ്കരിക്കുന്നതാണോ കൂലി കൂടിയത്? 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനാണോ കൂടുതൽ കൂലി, അതല്ല ഹറാമായ ഒരു പത്തിരി, ഹറാമിൻ്റെ ഒരു പത്തിരി ഒഴിവാക്കുന്നതാണോ ഏതാ കൂടുതൽ കൂലിയുള്ളത്? അപ്പോഴും മുത്തുനബി പറഞ്ഞത് തെർക്കു ലുഖ്മത്തിൻ മിൻ ഹറാമിൻ, ഹറാമായ ആ പത്തിരി ഒഴിവാക്കുന്നതാണ് 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂലിയുള്ളത്. തെർക്കു ലുഖ്മത്തിൻ മിൻ ഹറാമിൻ, പത്തിരി ഹറാമായ ഒരു ഉരുള അല്ലെങ്കിൽ ഒരു പത്തിരി ഒഴിവാക്കുന്നതാണ് അഹബ്ബു ഇലയ്യ മിൻ അൽഫൈ റക്അ, 2000 റക്അത്തിനേക്കാൾ എനിക്ക് അള്ളാഹുവിന് കൂടുതൽ കൂലിയുള്ളത്, പൊരുത്തപ്പെട്ടത് ഈ ഹറാമിൻ്റെ മുതൽ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കുറേ നിസ്കരിച്ചോളണമെന്നില്ല, നിങ്ങൾ ഹറാമ് തൊടാതെന്നാൽ മതി, എന്നാൽ തന്നെ പഠിച്ചോന് പൊരുത്തപ്പെട്ടവനാകും. അപ്പോൾ അടുത്ത ചോദ്യം, തെർക്കുൽ ഗീബത്തി അഹബ്ബു ഇലൈക അൽഫ റക്അ തതവ്വുഅൻ, ഗീബത്ത് പറയുന്നത് ഒഴിവാക്കുന്നതാണോ 2000 റക്അത്ത് നിസ്കരിക്കുന്നതിനാണോ കൂടുതൽ കൂലി? അപ്പോൾ മുത്തുനബി പറഞ്ഞത് എന്താ അറിയോ? തെർക്കുൽ ഗീബത്തി, ഗീബത്ത് ഒഴിവാക്കുന്നതാണ് അഹബ്ബു ഇലയ്യ മിൻ അശ്രി ആലാഫ് റക്അ തതവ്വുഅൻ, 10,000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഗീബത്ത് നിങ്ങൾ ഒഴിവാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എന്നാൽ ഖളാഉ ഹാജത്തിൽ അർമലത്തി വൽ യതീമി, വിധവയുടെയും യതീമിൻ്റെയും ഒരാവശ്യം നിറവേറ്റി കൊടുക്കുന്നതാണോ അഹബ്ബു ഇലൈകം അശ്റത്തു ആലാഫ് റക്അ തതവ്വുഅൻ, 10,000 റക്അത്ത് നിസ്കരിക്കുന്നതാണോ കൂടുതൽ കൂലി? ഒരു വിധവയുടെ യതീമിൻ്റെയും ആവശ്യം നിറവേറ്റി കൊടുക്കുന്നതാണോ 10,000 റക്അത്ത് നിസ്കരിക്കുന്നതാണോ കൂടുതൽ കൂലി? മുത്തുനബി പറഞ്ഞു, ഒരു വിധവയുടെയോ അല്ലെങ്കിൽ യതീമിൻ്റെയോ ഒരാവശ്യം നിറവേറ്റി കൊടുക്കുന്നതാണ് 30,000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ, സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂലിയുള്ളത്.
അപ്പോൾ ഇനി അടുത്ത ചോദ്യം, ഇപ്പോൾ ഇത് 30,000 റക്അത്തിനേക്കാൾ കൂടുതൽ കൂലി ഏതിനാ? വിധവയുടെയും യതീമിൻ്റെയും ഒരാവശ്യം നിറവേറ്റി കൊടുക്കുക എന്നുള്ളതിനാണ്. ഇനി അവസാനത്തെ ചോദ്യം, അൽ ജുലൂസു മഅൽ അയ്യാലി, നമ്മളെ കുട്ടികളെയും മക്കളെയും കൂടെ ഇരുന്ന് അവരെ സന്തോഷിപ്പിക്കുന്നതാണോ അതല്ല അമിൽ ജുലൂസു ഫിൽ മസ്ജിദി, പള്ളിയിലിരിക്കുന്നതിനാണോ കൂടുതൽ കൂലിയുള്ളത്? അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു, ജുലൂസു സാഅത്തിൻ ഇൻദൽ അയ്യാൽ, നമ്മുടെ കുട്ടികളെയും മക്കളെയും കളിപ്പിച്ച് അവരെ കൂടെ ഇരിക്കുന്നത് അഹബ്ബു ഇലയ്യ മിനൽ ഇഅ്തികാഫി ഫീ മസ്ജിദി ഹാദാ, മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരാൾ സ്വന്തം വീട്ടിൽ മക്കളെയും കുട്ടികളെയും കളിപ്പിച്ച് അവരെ കൂടെ കൂടി അവരുടെ സന്തോഷത്തിലും സന്താപത്തിലും കൂടി ഇരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം.